എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് അവൽ എങ്ങനെ വിളയിച്ചെടുക്കാമെന്ന് നോക്കാം. ഇങ്ങനെയൊരു Aval vilayichath നിങ്ങൾ റെഡിയാക്കി കൊടുത്താൽ കുട്ടികൾ വരെ നല്ല ഇഷ്ടത്തോടെ ഇരുന്ന് കഴിച്ചോളും. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അവൽ വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അത്യാവശ്യം അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കണം. നമുക്ക് ആദ്യം ശർക്കര പാനി തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാനിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ കോമൺ ആയിട്ട് ഇങ്ങനെ ശർക്കര പൊടി അവൈലബിൾ ആണ്. നമ്മൾ കട്ട ശർക്കര യൂസ് ചെയ്യുമ്പോൾ അത് വേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതാകുമ്പോൾ അത്ര പ്രശ്നമില്ല. ഇനി ഈ ശർക്കര പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, ഇടയ്ക്ക് വേണേൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പാനിയായി റെഡിയായി കിട്ടും. ഇതിലെ പൊടികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡിസോൾവ് ആവുന്നത് വരെ ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് നല്ല നൂൽപ്പരുവത്തിൽ അങ്ങനെയൊന്നും ആയി കിട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പോളം തന്നെ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ഒന്ന് ഈ ശർക്കരയിൽ കിടന്നിട്ട് നല്ലപോലെ കുക്കായി വരണം. തേങ്ങ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ശർക്കരയുടെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റിയിട്ടില്ല. ഏകദേശം വെള്ളം വറ്റി വരണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതായത് ഒരു നുള്ള്, ഒരിക്കലും കൂടിപ്പോവാതെ സൂക്ഷിക്കണം. ഞാനിവിടെ ഒരു നുള്ള് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ ആവശ്യമില്ലാത്ത തോന്നുന്നവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർക്കാറുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവിടെ തേങ്ങയും ശർക്കര പാനിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റണ്ട, ഇങ്ങനെ ചെറുതായിട്ട് കുറച്ച് വെള്ളം ഇതിലിരുന്നോട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിക്സ്
തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്.
ഞാനിവിടെ ഒരു ആവറേജ് അളവിൽ മാത്രമേ നെയ്യ് ഉപയോഗിച്ചിട്ടുള്ളൂ. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പെട്ടെന്ന് വറുത്തെടുക്കാം.
കാഷ്യൂ നട്ട്സ് ഞാൻ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കിസ്മിസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിസ്മിസൊക്കെ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് പൊട്ടുകടല കൂടി ചേർത്തിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇവിടെ ഞാൻ കാഷ്യൂനട്ട്സും കിസ്മിസും അതുപോലെ തന്നെ പൊട്ടുകടലയൊക്കെ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു സ്പൂൺ കറുത്ത എള്ള് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ഒരു അര മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇവിടെ അവൽ വിളയിച്ചതിലേക്ക് വറുത്തിടേണ്ട ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് തന്നെ പോകാം. അത് ഫിനിഷ് ആയിട്ടില്ല. ശർക്കര പാനിയും തേങ്ങയും ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി അവൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ചൂടോടെ അവൽ ചേർക്കാതിരുന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് അവൽ ബലം പിടിക്കും. അങ്ങനെ നമുക്ക് അവലിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. ശർക്കര ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് ചേർക്കുമ്പോൾ അവലങ്ങനെ ഹാർഡായി മാറാതെ നമുക്ക് Aval vilayichath റെഡിയായി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഈ അവൽ നമുക്ക് ശർക്കരയിലേക്കും തേങ്ങയിലേക്കുമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫോഴ്സ്ഫുള്ളി ഒരിക്കലും മിക്സ് ചെയ്യരുത്. ഇപ്പോൾ ഞാൻ ഏകദേശം ആറ് ടു ഏഴ് മിനിറ്റ് വരെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Aval vilayichath ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാം ചേർത്തിട്ടുണ്ട്.
ഇനിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ സെയിം സ്റ്റെപ്പ് ഫോളോ ചെയ്ത് നിങ്ങൾ Aval vilayichath റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അവൽ ഹാർഡായി പോവില്ല. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള അവൽ വിളയിച്ചതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൂടാതെ ഞാനിവിടെ ബ്രൗൺ അവിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബ്രൗൺ അല്ലെങ്കിൽ വൈറ്റ് കളറുള്ള അവലും എടുത്താൽ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രുചിയിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.